എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ISLൽ ഇന്ന് നടന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഹൈദരാബാദും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. ഇന്നത്തെ മത്സരത്തിൽ ഒരു സമനിലയാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നേടിയെടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇന്ന് ISLൽ നടന്ന മത്സരത്തിൽ ഇപ്പോൾ ഒരു സമനിലയാണ് ബ്ലാസ്റ്റേഴ്സ് നേടിയെടുത്തിട്ടുള്ളത്. ഹൈദരാബാദുമായി 1-1 സമനിലയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നേടിയെടുത്തിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിനായി ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൂപ്പർ താരമായ ദുസാൻ ലഗാത്തോറാണ് ഇന്നത്തെ മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്തത്. എന്തായാലും താരം ബ്ലാസ്റ്റേഴ്സിനായി ഈ സീസണിൽ ആദ്യമായിട്ടാണ് ഗോൾ സ്കോർ ചെയ്യുന്നത്. കൂടാതെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നു താരത്തെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നത്. കൂടാതെ ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായ നോറ ഫെർണാണ്ടസ് ബ്ലാസ്റ്റേഴ്സിന് പെനാൽറ്റി സേവിലൂടെ ബ്ലാസ്റ്റേഴ്സിന്റെ രക്ഷകനായി മാറുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. എന്നാൽ ഹൈദരാബാദിന്റെ കാര്യമെടുത്താൽ മലയാളി സൂപ്പർ താരമായ സൗരവാണ് അവർക്ക് വേണ്ടി ഒരു ബൈസൈക്കിളിലൂടെ ഗോൾ നേടിയെന്നതും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും മികച്ച പ്രകടനം തന്നെ ബ്ലാസ്റ്റേഴ്സ് നടത്തി എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. നോറ ഫെർണാണ്ടസ് അടക്കമുള്ള താരങ്ങളുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. കൂടാതെ നോവ സദോയി പകരക്കാരനായി വന്ന് മികച്ച പ്രകടനം തന്നെ ഇന്നത്തെ മത്സരത്തിൽ നടത്തിയെന്നതും ഇവിടെ എടുത്തു പറയേണ്ട ഒരു മറ്റൊരു കാര്യം തന്നെയാണ്. എന്തായാലും അവസാന മത്സരത്തിൽ ഒരു സമനിലയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ നേടിയെടുത്തിട്ടുള്ളത്. ഇനി സൂപ്പർ കപ്പിനായുള്ള ഒരുക്കത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് എന്ന് വേണം നിലവിൽ പറയാൻ.